ഇന്ത്യ ഓസ്ട്രേലിയ border gavasker ട്രോഫിയിലെ ആദ്യ മത്സരം നാളെ പെർത്തിൽ ആരംഭിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായ പരമ്പരയാണ് ഇത്തവണ ഓസ്ട്രേലിയയിൽ കാത്തിരിക്കുന്നത്. ഓസീസിൽ നാല് മത്സരങ്ങൾ ജയിക്കാനാവാത്ത പക്ഷം ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിക്കാനാവില്ല. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികളാണ് മുന്നിലുള്ളതെന്ന് പറയാം. നാട്ടിൽ ന്യൂസിലൻഡിനോട് മൂന്നേ പൂജ്യത്തിന്റെ തോൽവി നേരിട്ട ക്ഷീണവും ഇന്ത്യക്കുണ്ട്. പെർത്ത് ഇന്ത്യയെ സംബന്ധിച്ച് മികച്ച റെക്കോർഡുള്ള പിച്ചല്ല. കഴിഞ്ഞ രണ്ട് തവണയും ഇന്ത്യ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണയും പ്രതീക്ഷകളേറെയാണ്. എന്നാൽ അന്നത്തെ സാഹചര്യവുമായി വളരെയധികം വ്യത്യാസം ഇന്നത്തെ ഇന്ത്യൻ ടീമിലുണ്ടെന്ന് പറയാം. എങ്കിലും ചില യുവതാരങ്ങളിലാണ് ഇന്ത്യ പ്രതീക്ഷ വെക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട താരങ്ങളിലൊരാളാണ് യശസ്വി ജയ്‌സ്വാൾ. ഇത്തവണ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ കഴിവുള്ളവനെന്ന് എല്ലാവരും വിലയിരുത്തുന്ന താരമാണ് ജയ്‌സ്വാൾ. ഇപ്പോഴിതാ പെർത്തിൽ കന്നി അങ്കത്തിന് ഇറങ്ങുന്ന ജയ്‌സ്വാൾ വിരാട് കോലി നൽകിയ പ്രധാന ഉപദേശം എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. യശസ്വി ജയ്‌സ്വാൾ സമീപകാലത്തായി മികച്ച ഫോമിലാണുള്ളത്. അതിവേഗം റൺസുയർത്താൻ കഴിവുള്ള ഇടംകൈയ്യൻ ഓപ്പണറാണ് ജയ്‌സ്വാൾ. ഏത് സാഹചര്യത്തിലും ഏത് ശൈലിയിലും കളിക്കാൻ താരത്തിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ജയ്‌സ്വാളിൽ വലിയ പ്രതീക്ഷയാണ് ഇന്ത്യ വെക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ കാട്ടുന്ന മികവ് വിദേശത്ത് കാട്ടാൻ ജയ്‌സ്വാളിന് സാധിക്കുമോയെന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. സീനിയർ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ വിരാട് കോലിയോട് സംസാരിക്കാറുണ്ട്. എങ്ങനെയാണ് മൂന്ന് ഫോർമാറ്റിലും ഇതുപോലെ തിളങ്ങുന്നതെന്നും എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുമാണ് ഞാൻ ചോദിച്ചത്. അതിന് വിരാട് ഭായ് പറഞ്ഞത് അച്ചടക്കമുണ്ടെങ്കിൽ മാത്രമേ ഇത് സാധ്യമാകൂ എന്നാണ്. പദ്ധതികളിലും ദിനചര്യകളിലും വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്നെ വളരെയധികം പ്രചോദിപ്പിച്ചിട്ടുണ്ട്. എന്റെ ശീലങ്ങൾക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള കാര്യങ്ങളും ചെയ്ത് പഠിക്കുകയെന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതാണ് ഓരോ ദിവസവും എന്നെ മെച്ചപ്പെടുത്തുന്നത്. എന്റെ മുന്നൊരുക്കങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, ജയ്‌സ്വാൾ പറഞ്ഞു. പെർത്ത് ടെസ്റ്റിൽ രോഹിത് ശർമ്മ കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഓപ്പണറെന്ന നിലയിൽ വലിയ ഉത്തരവാദിത്തമാണ് ജയ്‌സ്വാളിന് മുന്നിലുള്ളത്. ഓസീസിൽ അനുഭവസമ്പത്തില്ലെന്നത് താരത്തിന്റെ പ്രകടനത്തെ ബാധിക്കില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കാൻ ജയ്‌സ്വാളിന് സാധിക്കാതെ പോയാൽ ഇന്ത്യയെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ജയ്‌സ്വാൾ മികച്ച മുന്നൊരുക്കങ്ങളോടെയാണ് ഇത്തവണ ഇറങ്ങുന്നത്.